നിങ്ങൾ വണ്ടി കയറി ഉടനെ തന്നെ ഛർദ്ദിക്കാൻ തുടങ്ങിയാലോ? എന്തുകൊണ്ടാണ് ഛർദ്ദിക്കണേ? വണ്ടി കയറുന്ന പലരും ഛർദ്ദിക്കാറുണ്ട്. എന്താ കാരണം എന്ന് ആലോചിച്ചിട്ടുണ്ടോ? കുതിരപ്പുറത്ത് പോകുന്ന പണ്ടത്തെ യോദ്ധാക്കളും വയറ് നല്ല പോലെ തുണി കെട്ടാറുണ്ട്. എന്തിനാ അറിയോ? ഇവിടെയൊക്കെ 10 മിനിറ്റ് ട്രാഫിക് ജാം വരുമ്പോഴും ടെൻഷൻ ഉണ്ടാവാൻ കാരണം എന്താ അറിയോ? നിങ്ങൾ എല്ലാ ഫെസിലിറ്റീസും ഉള്ളൊരവസ്ഥയിൽ ട്രാഫിക് ജാം വരുമ്പോൾ ഫെറ്റീഗ്, ഫ്ലൈറ്റ് മിസ്സായ ഫെറ്റീഗ്, കറിക്ക് മുറിച്ചിട്ടിരിക്കുന്നത് കണ്ടാൽ അറിയാം ആ സ്ത്രീ ശരിക്കും ഇത് എൻജോയ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ. കുക്കിംഗ് ശാപമായിട്ട് കാണുകയാണ്. ട്രാവൽ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത് തന്നെയാണ് ട്രാവൽ എന്ന് പറയുക. ആ പോകുന്ന വഴിയിലൊക്കെ ഞാൻ ഫുൾ എൻജോയ് ചെയ്യുകയാണെങ്കിൽ അതിനെന്താ പറയുക? അതിനൊരു ട്രീറ്റ്മെൻറ്റ് ഞാൻ പറയാറുണ്ട്. എന്താ അറിയോ? Jeans therapy.
എന്താണ് ജീൻസ് തെറാപ്പി?
നല്ല ജീൻസൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ എന്തിനാ നമുക്ക് ടെൻഷൻ? എനിക്കറിയാത്ത മനസ്സിലാത്ത സംഭവമാണ്. എപ്പോഴും ഈ വിഷമമുള്ളവരെ കാണുക, അത് ഷെയർ ചെയ്യുക, അത് പറയുക. ഈ ഫെറ്റീഗും ബുദ്ധിമുട്ടുള്ളവർ സാധാരണ എന്താ ചെയ്യുക? പ്രത്യേകിച്ചും സ്ത്രീകളുടെ ഒരു സ്വഭാവം എന്താണ്? വീട്ടിലെ എല്ലാ കാര്യവും ആരോടെങ്കിലും ഷെയർ ചെയ്യും. അപ്പോൾ അതെയോ എൻ്റെ ഭഗവാനെ, അത് ഈ സഹതാപം കൊണ്ട് ഒരിക്കലും പ്രോബ്ലം സോൾവ് ചെയ്യുന്നില്ല. അതുകൊണ്ട് കുറേ ആൾക്കാരോട് ഷെയർ ചെയ്യും, അവരുടെയൊക്കെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് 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 അവരെ കാണുമ്പോൾ തന്നെ ഇപ്പം എങ്ങനെയുണ്ട്, അയ്യോ കഷ്ടാട്ടോ, എൻ്റെ വീട്ടിലും അത് തന്നെയാണ്. ഇത് പറയുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് ശരിക്കും നെഗറ്റീവാണ്.
പക്ഷെ സങ്കടങ്ങൾ ഷെയർ ചെയ്യാണ്ടിരുന്ന ഡിപ്രഷൻ വന്നും ആത്മഹത്യ ചെയ്യാനൊക്കെ തോന്നില്ലേ?
ഈ ഷെയർ ചെയ്തിട്ട് ആരും നന്നായിട്ടില്ല. ഷെയർ ചെയ്യുന്ന സമയത്തൊക്കെ അവർ സഹതപിച്ചിട്ട് മാത്രമേ ഉള്ളൂ. നിങ്ങളെ നോക്കിക്കാണുന്നത് പരിഹസിക്കും. എന്നിട്ട് അവർ ബാക്കി നാലാളോട് പോയിട്ട് പറയും ഇവർക്ക് ഇങ്ങനെയൊക്കെ പ്രോബ്ലം. എത്രയോ ആൾക്കാരുടെ പ്രോബ്ലം എനിക്കറിയാമെന്നറിയോ? ഞാനിപ്പം നമ്മൾ 2 ദിവസമായി കൂടെ ആരുടെയെങ്കിലും പ്രോബ്ലം ഞാൻ ഒരു എക്സാമ്പിളായിട്ട് എടുത്തിട്ട് ഇന്ന ആളുടെ ഇന്നുണ്ടെന്ന് പറയാറുണ്ട്. ഇല്ല, നമുക്ക് കാര്യമില്ല. അതുകൊണ്ട് ഇപ്പം എൻ്റെ പ്രോബ്ലംസ് ഞാൻ പറഞ്ഞു, എനിക്ക് ബാക്ക് പെയിൻ ആണെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആരും സോൾവ് ചെയ്യാൻ പോകുന്നില്ല, എനിക്കറിയാം. അപ്പം എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാം. പലപ്പോഴും ചിലർക്കുള്ള, എനിക്കറിയുന്ന ചില ആൾക്കാരുണ്ട്, അവർക്ക് വല്ലാണ്ട് വിഷമാണ്. എന്താണ് വയറുവേദന എന്ന് പറയുക, സഹിക്കാൻ വയ്യ. ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയ സമയത്ത് അങ്ങോട്ട് പറയും എന്തൊക്കെയാണ് ടെസ്റ്റ് ചെയ്യേണ്ടത്. ഡോക്ടറെക്കാളും വിവരമാണ്, കാരണം ഇതൊക്കെ ഗൂഗിൾ നോക്കിയിട്ടാണ് പോണത്. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ ടെസ്റ്റും കഴിഞ്ഞിട്ട് അവസാനം ഡോക്ടർ പറയണത് എല്ലാം പോസിറ്റീവ്, ഒരു പ്രോബ്ലം ഇല്ല. അപ്പോൾ വയറുവേദന മാറി. ഈ വയറുവേദന ഉണ്ടായിരുന്ന ഒരാൾ കുറേ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ഡോക്ടർ എല്ലാം ക്ലീനാന്ന് പറഞ്ഞപ്പോഴത്തേക്കും വയറുവേദന മാറി. അപ്പോൾ ശരിക്കും വയറുവേദന ഉണ്ടോ?
ഇല്ല.
ഇല്ല. എന്താ ഉള്ളത്?
അപ്പൊ ശരിക്കും അനുഭവം മനസ്സിലാക്കേണ്ട കാര്യം, ഈ തോന്നുന്ന ഡിപ്രഷനും ഈ ഡിസ്ട്രെസ്സും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫറ്റീഗ് എന്നൊരു സംഭവം ഇല്ല.
ശരീര മനസോ യോഗ പരസ്പരമനുവ്രജേത് ആധാര ആധേയ ഭാവേന തപ്താജ്യ ഘടയോരിവാന്നാണ്. ശരീരവും മനസ്സും, ഈ ഫെറ്റീഗ് എന്ന് പറയുന്ന തളർച്ചയാണ്. വൈകാരികമായിട്ട് തളർച്ചയില്ല, വൈകാരികമായിട്ട് ശരീരത്തിനുണ്ടാക്കുന്ന തളർച്ചയാണ് ഫെറ്റീഗ് എന്ന് പറയുക. അങ്ങനെ ശാരീരികമായിട്ട് തളർച്ച ഉണ്ടാക്കാനുള്ള ചിന്തകൾ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? ശരീരവും മനസ്സും ഒരേപോലെയാണ്. എനിക്ക് നല്ല ആ സമയത്ത് അതിനൊരു ട്രീറ്റ്മെൻറ്റ് ഞാൻ പറയാറുണ്ട്. എന്താ അറിയോ? Jeans therapy.
എന്നാ ജീൻസ് തെറാപ്പി
നല്ല ജീൻസൊക്കെ ഇട്ടിട്ട് ഒരു 500 റുപ്യയും കൊടുത്തിട്ട് നല്ല തലവേദനയാണ്, തീരെ മൂടില്ല എന്ന് പറയുന്ന ഒരു കുട്ടിയോട് ഒരു 500 റുപ്യ കൊടുത്തിട്ട് മോൾ പോയിട്ട് ആവശ്യമുള്ള സാധനം മേടിച്ചോ. അവൾ ജീൻസൊക്കെ ഇട്ടിട്ട് ലുലു എന്നാണ്, ലുലു മാളല്ലേ, അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ എല്ലാ തലവേദനയും മാറും.
അല്ലല്ലോ,
ഒരു ഷോപ്പിംഗ് ചെയ്താൽ മതി.
ആ അതെ, ആ ഇഷ്ടമുള്ളത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നൊരു സുഖത്തിനെയാണ് ഇതിൻ്റെ സൊല്യൂഷൻ.
നമുക്കിഷ്ടമുള്ളതൊക്കെ നമ്മൾ തന്നെ നമുക്ക് മേടിച്ചു കൊടുക്കാം. അവിടെയാണ് സെൽഫ് ലവ് വരുന്നത്.
അതിനെയാണ് ഞാൻ റീറ്റെയിൽ ലവ് എന്നൊക്കെ പറയാം.
സെൽഫ് ലവ് അല്ല,
ഓക്കെ,
റീറ്റെയിൽ.
Retail Retail love.
retail love ആണ്. അത് പോയിട്ട് സാധനം മേടിക്കുക. അങ്ങനെ വിൻഡോ ഷോപ്പിംഗ് എത്രയോ സ്ഥലമുണ്ട്. വെറുതെ സെലക്ട് ചെയ്തിട്ട് കൗണ്ടറിൽ പോയിട്ട് പൈസ അടക്കാണ്ട് പോകുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അപ്പൊ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഒന്നും വേണ്ട.
ഇതാണ് ഏറ്റവും നല്ല മെത്തേഡ്. പക്ഷെ അത് ചെയ്യുമ്പോൾ ചിലപ്പോൾ തല്ല് കിട്ടും പറയട്ടെ. ഓക്കെ,
അത് കിട്ടാ, അത് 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 സോൾവ് ചെയ്യാനുള്ള സാധനം കൂടെ.
അപ്പം നമ്മൾ പലപ്പോഴും നമ്മുടെ അറ്റൻഷൻ വേറെ സ്ഥലത്തേക്ക് മാറ്റണം. അത് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് ഞാൻ വളരെ തമാശ പറഞ്ഞിട്ടുണ്ട്. വളരെ സീരിയസ് ആയിട്ട് ചെയ്യേണ്ടത് നമുക്ക് വായനാശീലം ഉണ്ടാവണം. വ്യത്യസ്തമായ പുസ്തകങ്ങൾ വായിക്കുന്നു. ആ വായനാശീലം ഓരോരാളും, നമ്മളിപ്പോൾ കുറേ പ്രോഗ്രാമിന് പോയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഇത്ര പുസ്തകം എഴുതിയിരുന്നു, ഒരു ബോധറേഷനും ഇല്ല, എഴുതിയാ എന്തപ്പോൾ നമുക്ക് കുഴപ്പം. വായിക്കുന്ന ഒരാളാണെങ്കിൽ അടുത്ത ചോദ്യം എന്താണെന്നറിയോ? ഈ ബുക്ക് എവിടെയാണ് കിട്ടുക, എവിടെ നിന്നാണ് മേടിക്കുക? ആ വായനാശീലമില്ലാത്ത ചെറുപ്പ പ്രായം മുതൽ നമ്മളെല്ലാവരോടും ചോദിക്കാറില്ല, നിങ്ങളുടെ വീട്ടിൽ എത്രയോ സാധനങ്ങൾ വീട്ടിൽ അടുക്കളയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, എത്ര പുസ്തകങ്ങളുണ്ട് നിങ്ങളുടെ വീട്ടിൽ, ആരും വെക്കാറില്ല. ഈ വായന എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഒരു ഡിസ്ട്രാക്ഷൻ ആണെന്നാണ് തോന്നുക പലരും. അങ്ങനെയല്ല, ടെലിവിഷൻ കാണുന്നത് ഡിസ്ട്രാക്ഷൻ അല്ല. പക്ഷെ നമ്മൾ റിപ്പീറ്റഡായിട്ട് ഒരേ ന്യൂസ് കാണുകയല്ല ചെയ്യേണ്ടത്. അതിനിടയിൽ കുറച്ച് ഡോക്യുമെൻ്ററീസ് കാണുക, ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കണം. വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ കാണുക, വ്യത്യസ്തമായിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുക, കവിതകൾ വായിക്കുക, ഇതൊക്കെ വായിക്കുന്ന ഒരു സുഖം കിട്ടുന്ന സമയത്ത് ആ ഒരു ഡൈവേർഷൻ ഇല്ലാത്തതുകൊണ്ടാണ് വീട്ടിൽ പ്രോബ്ലം ഉണ്ടാകുന്നത്. ഞാൻ വളരെ എൻജോയ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ചെയ്യാം. ആ എൻജോയ്മെൻറ്റ് എന്ന് പറയുന്നത് ഇപ്പം എന്തായി മാറിയതറിയോ? രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കണ്ണടച്ചിട്ട് 2 മണിക്കൂർ ഇരിക്കുക, അതാണ് മെഡിറ്റേഷൻ. അത് കഴിഞ്ഞിട്ട് കണ്ട അമ്പലങ്ങളൊക്കെ തെണ്ടുക, എന്നിട്ട് അവിടെ എവിടെയെങ്കിലും ഉരുണ്ടുപെട്ട് വീഴുക, എന്നിട്ട് ആ മഴ കൊണ്ടിട്ട് തിരിച്ചു വരുന്ന സമയത്ത് പിന്നെ അടുത്ത കോൾഡും പനിയും ഫീവറൊക്കെ വരിക. ഇതെല്ലാം ഒഴിവാക്കാൻ പറ്റും നമുക്ക് എൻജോയ് ചെയ്യുന്നത്ര. ഞാനൊക്കെ എൻ്റെ അമ്മയൊക്കെ കറിക്ക് മുറിക്കുന്ന സമയത്ത് ഈ ചക്കയൊക്കെ പിന്നെ ഇതുണ്ടാക്കുമല്ലോ, ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കുന്ന ചിപ്സ് ഉണ്ടാക്കില്ലേ, എൻ്റെ അമ്മ ചക്കയുടെ ചിപ്സ് ഉണ്ടാക്കുന്ന സമയത്ത് എക്സാക്റ്റ് സ്ക്വയറാണ് വരിക. അമ്മ വാഷ് ചെയ്തിട്ട് ഉണങ്ങാനിടുന്ന സമയത്ത് അത് ഉണങ്ങി എടുത്തു കഴിഞ്ഞാൽ അയേൺ ചെയ്ത പോലെയാവും. അത് ഇടുന്ന സമയത്ത് തന്നെ അത് വലിച്ച് പെർഫെക്റ്റ് ആക്കിയിട്ട് കറക്റ്റാക്കിയിട്ട് വെക്കും. എത്ര ഡെഡിക്കേറ്റഡാണ് ഓരോ സംഭവം ചെയ്യുന്നതിലുമുള്ള ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ടല്ലോ. കറിക്ക് മുറിക്കുന്ന സമയത്ത് ഓരോ കഷ്ണം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് നോക്കിയാൽ എല്ലാ ഭാഗവും ഈക്വലായിരിക്കും. എന്ത് ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ചെയ്യുന്നത് ആലോചിച്ച് നോക്കൂ. ഒരു ഹാപ്പി ഹോം മേക്കറായിരുന്നു എൻ്റെ അമ്മ. പക്ഷെ ചെയ്യുന്ന കർമ്മം അതെനിക്കുണ്ട് ഇപ്പം. അത് ചെയ്യുന്ന സമയത്ത് ഞാൻ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് വളരെ കൃത്യമായിട്ട് ഇതൊക്കെ ഇങ്ങനെ അങ്ങോട്ട് മുറിച്ചിട്ട് അങ്ങോട്ട് ഇട്ട് അത് ആ കറിക്ക് മുറിച്ചിട്ടിരിക്കുന്നത് കണ്ടാൽ അറിയാം ആ സ്ത്രീ ശരിക്കും ഇത് എൻജോയ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ. ഇതൊരു ശാപമായിട്ടാണ് കാണുക, കുക്കിംഗ് ശാപമായിട്ട് കാണുകയാണ്. അത് എൻജോയ് ചെയ്തൂടെ? I enjoy cooking.
I enjoy driving. ഞാൻ ഡ്രൈവിംഗ് എൻജോയ് ചെയ്യുമ്പോൾ എനിക്ക് ആ ഒരു ട്രാവൽ ബിക്കംസ് എ ജേണി. രണ്ട് വാക്കുകളും ഞാൻ വ്യത്യസ്തമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ട്രാവൽ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത് തന്നെയാണ് ട്രാവൽ എന്ന് പറയുക. ആ പോകുന്ന വഴിയിലൊക്കെ ഞാൻ ഫുൾ എൻജോയ് ചെയ്യുകയാണെങ്കിൽ അതിനെന്താ പറയുക? ജേണി എന്നാണ് പറയുക. നമ്മളിപ്പോൾ ഒരു പിക്നിക്കിന് പോകുന്നു. ആ പിക്നിക്കിന് പോകുന്ന സമയത്ത് നമ്മൾ എൻജോയ് ചെയ്യണം. എല്ലാവരും ഒരു ക്ലാസ്മേറ്റ്സ് ഒക്കെ കൂടിയിട്ട് പിക്നിക്കിന് പോകാമെന്ന് വിചാരിക്കുക, ചാടിയും ഇല്ലേ, പാട്ട് പാടി ഒക്കെ ചെയ്യുമല്ലോ. അതേ സമയത്ത് നമ്മൾ സാധാരണ ഒരു ട്രാവൽ ചെയ്യുന്ന സമയത്ത് ബസ് ഒരു പ്രാവശ്യം ഇങ്ങനെ ചാടിക്കഴിഞ്ഞാൽ നമ്മളെന്ത് പറയും അല്ലേ? ആ PWD മന്ത്രിയുടെ റോഡ് ഇത് പറഞ്ഞതുകൊണ്ട് അയാൾക്ക് വല്ല മാറ്റം ഉണ്ടാവുമോ? റോഡിന് വല്ല മാറ്റം ഉണ്ടാവുമോ? നമ്മൾ ടെൻഷൻ അടിക്കും. അപ്പോൾ ഞാൻ ഇവിടുന്ന് തൃശ്ശൂർ വരെ ബസ്സിന് പോകുന്ന സമയത്ത് എത്ര പ്രാവശ്യം ചാടുന്നോ അതൊക്കെ എൻ്റെ എൻജോയ്മെൻ്റ് ആവണ്ടേ? കാരണം ഈ ചാടാൻ വേണ്ടിയിട്ട് പാർക്കിൽ പോയിട്ട് 150 രൂപ ടിക്കറ്റ് എടുത്താൽ 10 മിനിറ്റേ ചാടിക്കുള്ളൂ. ഇത് 1.5 മണിക്കൂർ ഫ്രീ ആയിട്ട് 50 രൂപ കൊടുത്താൽ ചാടിക്കുന്നു നമ്മളെ. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പറ്റാത്തത്? നിങ്ങൾക്ക് വല്ല നടുവേദനയുണ്ട് അല്ലെങ്കിൽ ഗർഭിണിയാണെന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ ചാടുമ്പോൾ ടെൻഷൻ അടിക്കണം. ഇതൊന്നും അല്ലാത്ത സാധാരണ ഒരു ഊർജ്ജസ്വലനായ വ്യക്തിക്ക് ഓരോ ചാട്ടത്തിലും നിങ്ങളുടെ ലീഫല്ലല്ലോ പൊട്ടുന്നത്, ബസ്സിൻ്റെ ലീഫല്ലേ, എന്തോ എൻജോയ് ചെയ്തുകൂടാ? നമ്മളത് നമ്മുടെ ക്യാരക്ടറിൻ്റെ ഭാഗമാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ആ ക്യാരക്ടറിൻ്റെ ഭാഗമാക്കണം. ഇവിടെയൊക്കെ 10 മിനിറ്റ് ട്രാഫിക് ജാം വരുമ്പോഴും ടെൻഷൻ ഉണ്ടാവാൻ കാരണം എന്താ അറിയോ? ഞാൻ നോർത്ത് ഈസ്റ്റിലൊക്കെ പോകുന്ന സമയത്ത് നേരെ ഓപ്പോസിറ്റ് ബ്രഹ്മപുത്ര എവിടെ ഒഴുകുന്നു അവിടെയാണ് എൻ്റെ ക്ലാസ് നടക്കുന്ന സ്കൂൾ. ഇവിടത്തേക്ക് നേരെ കടന്നാൽ അവിടെ എത്തും. അവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു 400-500 മീറ്റർ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് കടക്കാൻ പറ്റില്ല. കടക്കണമെങ്കിൽ 60 കിലോമീറ്റർ പോകണം ഞാൻ. 60 കിലോമീറ്റർ, അത് ഒരു ദിവസം ഫുൾ 8 മണിക്കൂർ യാത്ര ചെയ്താലാണ് അപ്പുറത്ത് ഞാൻ എത്തുക. അങ്ങനെ യാത്ര ചെയ്യുന്ന ഒരാൾക്ക് ഇവിടെ അരമണിക്കൂർ ട്രാഫിക് ജാം ആകുമ്പോൾ വല്ല പ്രശ്നം ഉണ്ടാവുമോ? നിങ്ങൾ അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങളെല്ലാ ഫെസിലിറ്റീസും ഉള്ളൊരവസ്ഥയിൽ ട്രാഫിക് ജാം വരുമ്പോൾ ഫെറ്റീഗ്, ഫ്ലൈറ്റ് മിസ്സായ ഫെറ്റീഗ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ബോംബെ പോയ സമയത്ത് എനിക്ക് ഫ്ലൈറ്റ് മിസ്സായി. വളരെ കാഷ്വലായിട്ടിരിക്കുന്നു. അവരിക്കുന്നത് കാരണം പ്രശ്നം മിസ്സായി. അപ്പോൾ എന്നോട് ഡ്രൈവർ ചോദിക്കുക, വേറെ ഷോർട്ട് കൂടെ ഞാൻ നിങ്ങൾ ഏത് വില്ലേജിലൂടെ കൊണ്ടുപോകും അതും കൂടി എനിക്ക് കാണാമല്ലോ. എല്ലാ വില്ലേജിൻ്റെ ഉള്ളിലേയും പോയി. ജാർഖണ്ഡിൽ പോയ സമയത്ത് അന്ന് ബന്ധാണ്, അട്ടിപ്പിട്ടി ലഹളയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അയാൾ എന്ത് ചെയ്യണം? ലെഫ്റ്റില്ലല്ലോ, നേരെ ലെഫ്റ്റ് പോയി ഏതോ ഒരു സ്ഥലത്തൂടെയൊക്കെ നമുക്ക് പറ്റുന്ന സംഭവങ്ങളൊക്കെ കാണുക, വേറെന്ത് ചെയ്യുക?
യാത്രകൾ പോകുന്നത് നല്ലതാണല്ലേ?
നമ്മൾ ഇത് നല്ലതാണ്. പക്ഷേ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പം തലവേദന, പനി, നടുവേദന, വയ്യ, ഡോക്ടറെ അടുത്ത് പോയി മെഡിസിൻ കഴിക്കുക. യാത്ര ചെയ്യരുത്. നിങ്ങൾക്ക് പറ്റാത്തൊരു പണി നിങ്ങൾ ചെയ്യരുത്. ആ സമയത്തുണ്ടാവുന്ന എല്ലാ റിസ്കുകളും നഷ്ടങ്ങളും അസുഖ, എന്ത് ഭക്ഷണം എവിടെ കഴിച്ചാലും എനിക്കൊരു പ്രശ്നമില്ലാത്ത ഒരാളാണ് ഞാൻ. നമ്മൾ കണ്ടീഷൻഡ് ആവണം. ആ കണ്ടീഷൻഡ് ആവാൻ വേണ്ടിയിട്ടുള്ള കുറേ എക്സ്പെരിമെൻറ്റ്സ് നമ്മൾ ചെയ്ത് റെഡി ആണെങ്കിൽ യാത്ര കൊള്ളാം. നിങ്ങൾ വണ്ടി കയറി ഉടനെ തന്നെ ഛർദ്ദിക്കാൻ തുടങ്ങിയാലോ?
പാടുണ്ടോ? അപ്പോൾ അതിനുള്ള ചികിത്സയും കൂടി നിങ്ങൾക്ക് അറിയണം, അത്രേ കുഴപ്പമുള്ളൂ. അത് പറഞ്ഞാൽ കേൾക്കില്ല. അപ്പം നിങ്ങൾ ഛർദ്ദിക്കാന്ന് വിചാരിക്കുക, എന്താ കുഴപ്പം, എന്തുകൊണ്ടാണ് ഛർദ്ദിക്കണേ? വണ്ടി കയറുന്ന പലരും ഛർദ്ദിക്കാറുണ്ട്. എന്താ കാരണം എന്ന് ആലോചിച്ചിട്ടുണ്ടോ? എന്താ? വയറ് വല്ലാണ്ട് അനങ്ങുമ്പോഴാണ്. കുതിരപ്പുറത്ത് പോകുന്ന പണ്ടത്തെ എല്ലാ പിന്നെ യോദ്ധാക്കളും വയറ് നല്ല പോലെ തുണി കെട്ടാറുണ്ട്. എന്തിനാ അറിയോ? ഈ കെട്ടുന്ന സമയത്ത് എല്ലാവർക്കും വരുന്നൊരു ദുരവസ്ഥയാണത്. അപ്പോൾ നല്ല പോലെ വയറ് ടൈറ്റായിട്ട് കെട്ടിയിട്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഏത് ബസ് പോയാലും ഛർദ്ദിക്കില്ല. ഇത് മിനിമം നോളജാണ്. അപ്പോൾ എല്ലാത്തിനും പ്രതിവിധിയുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മൾ സാധാരണ പറയുക ഫെറ്റീഗ് അല്ലേ, അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്. അതിങ്ങനെ നാലാളോട് പറയുമ്പോൾ നമ്മളൊരു സൊല്യൂഷൻ പറഞ്ഞാൽ അവർ കേൾക്കൂല. കൃത്യമായിട്ട് ഓരോ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻസ് കൃത്യമായിട്ട് നമുക്ക് കണ്ടെത്താനുള്ള എല്ലാ മാർഗങ്ങളും നമ്മുടെ ചുറ്റിലുണ്ട്. പക്ഷെ പോകേണ്ടടുത്ത് പോകേണ്ട പോലെ പറയേണ്ടതുപോലെ പറഞ്ഞ് അതുപോലെ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും തീരും. ഇതാണ് കൃത്യമായിട്ട് നമുക്ക് അറിയേണ്ടത്. ഇപ്പോൾ ഫെറ്റീഗ് എന്ന് പറയുന്ന ഒരു പ്രോബ്ലം അല്ല, അത് പ്രോബ്ലമാക്കി മാറ്റാൻ താല്പര്യമുള്ളവർ ഉപയോഗിക്കുന്നൊരു വാക്കും മടി കൊണ്ടും വീട്ടിലുള്ള സിറ്റുവേഷൻസ് ഇഷ്ടമല്ലാത്തത് കൊണ്ടും ഉപയോഗിക്കുന്ന വാക്കുകളായി മാറിയിരിക്കുന്നു. ആ ഫെറ്റീഗ് എന്നുള്ള അവസ്ഥയിൽ ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ ഞാൻ അവരോടൊക്കെ പറയാറുള്ളത്, you should become a happy home maker. Double HM ആയിട്ട് മാറാനുള്ള എല്ലാ മാർഗവും യോഗ്യതയുണ്ട്, ഉപയോഗിക്കുക അത്ര.